സീരിയസ് ആയിട്ട് സംസാരിക്കാൻ വിളിച്ചു. എടാ, ഇവിടെ ഇന്നിപ്പോ എന്ത് സിറ്റുവേഷൻ ആയെന്ന് ഞാൻ അറിഞ്ഞു. നമുക്ക് വെച്ച് വൈപ്പിക്കാൻ പറ്റൂല ഇനി. ഓക്കെ, പിള്ളേരെല്ലാരെയും റോൾ ആഡ് ചെയ്തോ? ഓക്കെ,
ഇനി രണ്ടുപേരും കൂടി പിന്നെ അണ്ണനും കയറിയാ മതി. പക്ഷെ അതല്ല, വാസ്തവണ്ണം വരുന്നിട്ടല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ സ്ഥാനം.
എടാ, അത് അങ്ങനെ തന്നെ ചെയ്താ മതി. പക്ഷെ നമുക്ക്
എല്ലാവരും ആഡ് ചെയ്യട്ടെ പിടിച്ച്.
ആഡ് ചെയ്യ്, എല്ലാരും റോൾ ആഡ് ചെയ്തു വെച്ചേരെ, മനസ്സിലായില്ലേ?
പേര് മാറ്റം അണ്ണൻ വന്നിട്ട് പോരെ? ഏത്?
എടാ, പേര് മാറ്റണ്ട, നീ ബാക്കി എല്ലാവരും ഇട്ടിരുന്ന പ്രശ്നം തീർന്നില്ലേ? നീ എല്ലാരും ആഡ് ചെയ്തിട്ടോ?
ചെറിയൊരു സീനുണ്ട്, അതറിയാലോ, അവിടെ മറ്റേ ഇതില്ല.
ആ, പക്ഷെ നമുക്ക് അതാ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാലേ സംസാരിക്കാനൊക്കെ ആള് വേണം രായ. നമുക്കത് നോക്കി നിന്നിട്ട് കാര്യമില്ല, മനസ്സിലായില്ലേ? ഞാൻ പറയുന്നത് മനസ്സിലായ? അതുകൊണ്ട് റോള് നമ്മളെ പിള്ളേർക്ക് അവിടെ എല്ലാവർക്കും റോള് വേണം, മനസ്സിലായ?
ആ, അത് എല്ലാവർക്കും കൊടുക്കാം.
എല്ലാവർക്കും റോള് വേണ്ടി വരും. അതിപ്പോ തൽക്കാലം മെമ്പറായിട്ടായാലും മതി, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ലീഡർ ആക്കണോ കോ ലീഡർ ആക്കണമെന്നില്ല, മനസ്സിലായില്ലേ? എല്ലാവരും റോള് കൊടു. നമുക്ക് ബെല്ലാരിയിലോട്ട് തൽക്കാലം ആഡ് ചെയ്. TV എന്നുള്ള പേര് തൽക്കാലം കൊടുക്കണ്ട, എന്നാ പ്രശ്നം തീർന്നില്ലേ?
അത് കൊടുക്കണോ വേണ്ടതാണ് എന്നോട്
ആ, അത് കൊടുത്തില്ലേലും സീനില്ല, അത് കുഴപ്പമില്ല. അത് നമുക്ക് എല്ലാവരും കൂടി വന്നിട്ട് ഒരുമിച്ച് ഇതാക്കാം. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആള് വേണോടാ, ആള് വേണം എനിക്ക്, അല്ലെങ്കിൽ അത് ശരിയാവൂല, മനസ്സിലായ? വേറെ ഇപ്പൊ ആരാണ് സംസാരിക്കാൻ വരുന്നത്? ഇപ്പൊ സംസാരിക്കാൻ നീ ഇല്ലെങ്കിലേ, നീയും ചന്ദ്രനും ഇല്ലെങ്കിലും ആണെങ്കിലും ബാക്കി മെയിനായിട്ടുള്ളവർ വേണം. അപ്പൊ എനിക്കെന്ന് വെച്ചാൽ അവിടെ പോയി സംസാരിക്കാൻ പറ്റൂല. ഇപ്പൊ ഇന്നൊരു സിറ്റുവേഷൻ വന്നാലും പോലും എനിക്കൊന്നും അവിടെ സംസാരിക്കാൻ പറ്റൂല, മനസ്സിലായ? ചിലപ്പോ മനസ്സിലായില്ലേ?
ഞാൻ ഒരു കാര്യം ഇവിടെ കയറുമല്ലേ?
വേറെ സീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഞാൻ വരും, ഞാൻ കേറും, ഞാൻ കേറുവാ, മനസ്സിലായില്ലേ? ഇത് അതാണ് പറഞ്ഞ, ഞാൻ ഒരുമിച്ച് ഇതാവാന്ന് പറഞ്ഞാ നിന്നത്. പക്ഷേ സിറ്റുവേഷൻ വരുമ്പോഴേ ചിലയിടത്ത് നീ ഇവന് സംസാരിച്ചാൽ ചിലപ്പോ ശരിയാവണമെന്നില്ല, മനസ്സിലായില്ലേ? അങ്ങനെയല്ല, അവർക്ക് ചിലപ്പോ നിന്റെ അടുത്ത് മറ്റേ ഒരു റോങ് അടിക്കാൻ ചാൻസ് ഉണ്ട്, മനസ്സിലായ? ചില ചില ടീമുകളെ. അപ്പൊ നിന്റെ നീ എന്നെ വാ അറിയാല്ലേ, ബെല്ലാരിയാനാവും.
കീറി കീറി അങ്ങ് വെക്കും ഞാൻ.
ആ, അതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വേറെ സീനൊന്നുമില്ല.
എവിടെ നട്ടി സ്വർണ്ണ മാലയും കമ്മലൊക്കെ?
ഒന്നുമില്ലാത്ത
നീ പോണില്ലേ? നീ മറ്റേ ഏതോ പെണ്ണിനെ മണപ്പിച്ച് നടക്കുന്നതായിട്ടൊക്കെ അഭിവരം കിട്ടിയില്ലേ ചന്ദ്ര?
ഈ പരിപാടി തന്നെ, പെണ്ണിനെ മണപ്പിച്ച് നടക്കുക, കൊണ്ട് ഷോ പട്ടി ഷോ കാണിക്കുക, ഇതൊക്കെ തന്നെ പരിപാടി.
ആ, പെണ്ണിനെ നമ്മുടെ കാതല എനിക്ക് നമ്മുടെ ഏത് നമ്മുടെ എനിക്കൊരു കാതല്ലേ അറിഞ്ഞൂടാ.
സരക്കണ്ണൊക്കെ ശരിയായ ചുക്കുമയാണ്, മനസ്സിലായില്ലേ?
ഏ മറ്റേ
എനിക്ക് ഗ്യാങ്ങാണ് വലുത്. ഇതൊന്നൊരു കരയ്ക്ക് എത്തിക്കണം, അതാണ് എന്റെ ലക്ഷ്യം.
അത്രേ ഉള്ളൂ.
ചില ചില വാപ്പികളൊക്കെ പെമ്പിള്ളേരെ പറയലൊക്കെ നടക്കും. എനിക്കിതൊരു
അല്ല രായ, നീ എന്നോ സിഗ്മ നീ അങ്ങനെ ആയിരുന്നില്ല രായ.
ചന്ദ്ര, രണ്ട് കല്യാണം കഴിച്ച രണ്ടെണ്ണം സിഗ്മയായി.
ഞാൻ അങ്ങനെയല്ല.
എടാ ഞാൻ ഒരു കാര്യം പറയടാ, നമ്മളങ്ങ് മറ്റേ വെള്ളത്തിൽ കിടക്കുമ്പോ നമ്മളെ കര എത്തിക്കാൻ ആദ്യം നോക്കണം, മനസ്സിലായി? അല്ലാതെ കരയെ കിടന്ന് നീന്താൻ നോക്കരുത്, വെള്ളം കുടിക്കാൻ നോക്കരുത്.
അവൻ പറഞ്ഞ മനസ്സിലായി. എന്ന് വെച്ചാ ഗ്യാങ്ങിന്റെ കാര്യം നടക്കുമ്പോഴത്തേക്ക് മറ്റേ പെണ്ണിന്റെ കൂടെ പോകരുതാണ് ഉദ്ദേശം, സിമ്പിൾ ആയിട്ട്. അത്രേ ഉള്ളൂ.
ഇന്നുണ്ടല്ലോ, ഇന്ന് ലൈക്ക് എന്തായാലും ഞാൻ 2-3 അല്ലെ, അതായത് ഒരു 3-4 വാറായിട്ട് 1-2 മണിക്കൂറാണ് ഇതിന്റെ പുറകെ കിടക്കുന്നത്, മനസ്സിലായില്ലേ? അതായത് ലൈവ് ഇടുന്നു, മൊത്തം വാറ്, മൊത്തം വാറ്.
മനസ്സിലായി.
ഓസി അണ്ണാ, ഓസി അണ്ണാ,
എനിക്ക് ആദ്യത്തെ അവസരം ഈ പുടിച്ചു പോരാൻ നീയല്ലേ പറഞ്ഞത്? ഞാൻ പറഞ്ഞത്
പറ പറ പറ.
എന്താണ് ബ്രോ ഇങ്ങനെ റെസ്പോൺസ്?
ബ്രോ,
അതുകൊണ്ട് സാറേ ഞാൻ പറഞ്ഞു അളിയാള ലൈക്ക് ഇന്ന് എനിക്ക് എന്നെ വിട്, ലൈക്ക് ഇതിന് എന്തേലും ലൈക്ക് ആവുകയാണെങ്കിൽ വിളി, ലൈക്ക് എന്തെങ്കിലും സിറ്റുവേഷൻ ആവുകയാണെങ്കിൽ വിളിക്കാൻ പറഞ്ഞു. എന്നിട്ട് നമ്മുടെ കാതലൊക്കെ പറഞ്ഞു. ഞാൻ
ഞാനാണ് അവന്റെ റേഡിയോ ഇറങ്ങാൻ പറഞ്ഞ, ഇവനൊന്നും ഇങ്ങനെ പറഞ്ഞില്ല. ഞാൻ പറയാ, ഞാൻ വിളിക്കാം.
പിന്നെ നീ എന്തിനാ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞത്? നീ പിന്നെ എന്തിനാ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞത്? സിഗ്മ പട്ടി.
ഞാൻ അതിന്
എടാ മറ്റേ മരട് സ്നൈപ്പ് ഉണ്ടോ? മരട് സ്നൈപ്പ് അതുകൊണ്ട് ഒന്നും കൂടി.
സംസാരിക്കുന്നു.
അവനെ വരാൻ പറ, അവനെ വരാൻ പറ, റേഡിയോ വിളി.
വിളിച്ചിട്ട് വരാൻ പറ.
എടാ റേഡിയോ കേറാ 83 83. എടാ പപ്പു സ്നൈപ്പേ. എടാ 83 കേറാ.
ചന്ദ്ര വാടാ ഇങ്ങോട്ട്. ഇവൻ പറയുന്ന കേട്ടിട്ട് നീ എന്തിനിപ്പോ പോണോ? ഇവൻ നിന്നെ ആക്കാൻ വേണ്ടി ഓരോന്ന് ഇത് പറയുന്നത്, അതിന്റെ നീ സീരിയസ് ആവും. നമ്മ വയ്യ വാ ഇങ്ങോട്ട്.
ഈ മണ്ടേ നിൽക്കുന്ന ആര്?
ഹലോ എടാ, അതല്ല, അതൊക്കെ വിട്. ഇവൻ പറഞ്ഞപ്പോ വിട്, ഇവൻ പറഞ്ഞ വിട്. അതല്ല, പക്ഷെ നാളെ ഇപ്പൊ ഒരു സിറ്റുവേഷൻ വന്നെന്ന് വിചാരിച്ചു. ഞാൻ അപ്പോഴത്തെ കാര്യമാണ് പറഞ്ഞത്. ഇന്നത്തെ കാര്യം ഇപ്പൊ ഇങ്ങനെ പോയി, നാളെ ചിലപ്പം അങ്ങനെ വരണമെന്നില്ല. പക്ഷെ അതുമല്ല 15 പേര്. എടാ ഇവൻ എന്താ ഈ രായന് ഇതാരി പോയത്? സുനിയാ പോയത് അടുത്തത്. എന്റെ അളിയാ കേഴ തന്നെ,
ഇല്ല ഇല്ല, മരിച്ചു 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 മരിച്ചു
മരിച്ചു മരിച്ചു. അത്
കേഴ തന്നെ, കേഴ വല്ലാത്ത കേഴ. കാര്യം സംസാരിക്കണം കേട്ടാ നിന്റെ അടുത്ത്.
വരാൻ പറ,
കുറച്ച് കാര്യങ്ങൾ ചോദിക്കണം നിന്റെ അടുത്ത്. ഓടി വാ.
ഒരു കോഴിയുടെ ധരിക്കാൻ പറ്റിയ ഡ്രസ് നടക്കണത് തിരക്ക് അവന്റെ അടിപൊളി ലുക്ക് ഒന്ന് എന്റെ ജസ്റ്റ് നോക്കിയണമെന്ന്.
ആരാണ്?
തിരക്കൊന്ന് വാ, തിരക്കൊന്ന് വാ.
ഏ ഇത് മറ്റേ R34 ശിവനും.
എടാ നീ തിരിയാണേ.
എടാ നിനക്ക് എന്തിനടാ, ഞാൻ പല ലുക്കില് നടക്കും, മനസ്സിലായ?
എടി ഇത് സ്നൈപ്പായിരുന്നാ?
പപ്പടം ഫ്രണ്ടിൽ വന്നാണ് പപ്പടം. എടാ ഞാൻ പല ലുക്കില് നടക്കും. ഇപ്പൊ എന്തിനാണ് പ്രശ്നം? എന്തിനാണ് നിനക്ക്?
ഇഷ്ടമല്ല, ഇങ്ങനത്തെ ഇഷ്ടമല്ല എനിക്ക്.
വെച്ചോണ്ട് വന്നോള്.
ക്യാരക്ടറിന്റെ വയസ്സ്
എടാ, നിങ്ങള്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ തമ്മിൽ എന്തിനാണ് ഈ അടി ഉണ്ടാക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇതിപ്പോ ഞാനും പപ്പും കാട്ടും പ്രശ്നമാണല്ലോ.
ചൊറിയാണ്, എന്ത് ചെയ്യാ ഞാൻ?
എടാ ഇത് എടാ, ഞാൻ ഒരു സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ വിളിച്ചതാണ്. ഇതിപ്പോ എന്തര
ടിവിയിലെ പുതിയ കപ്പിള് സർക്കണ്ണും സർക്കണ്ണും.
എടാ, ഞാനാണെങ്കിൽ ഒരു സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ വിളിച്ചത്. രായ, ഇത് നീ മറക്കല്ലേ. ഇത് നാളത്തെ ഇതിൽ നമ്മളെല്ലാരും പേര് വേണം കേട്ടാ.
എന്നെ അപ്ഡേറ്റ്.
അപ്ഡേറ്റ് ചെയ്തോ, ഇന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്തോ. നാളെ തൊട്ട് എല്ലാരും പേര് അവർ കിടക്കട്ടെ. പക്ഷെ ഒരു സിറ്റുവേഷൻ ഇല്ലാത്തടത്തോളം ഞാൻ എന്തായാലും മനസ്സിലായില്ലേ, ഒരു നമ്മൾ ഞാൻ എന്തായാലും കേറത്തില്ല.
അതിന്
മീൻസ് അത്രയ്ക്ക് വേണ്ടി വന്നാൽ മാത്രമേ കേറത്തുള്ളൂ. പക്ഷെ ഇൻ കേസ് വേണ്ടി വന്നാൽ പറ്റില്ല, അന്നേരം കിടന്ന് തെണ്ടാൻ വയ്യ, മനസ്സിലായില്ലേ? ഓടാണ്ടി വരും നമ്മള്. അതുകൊണ്ടാണ് പറഞ്ഞത്. സിറ്റിയിൽ വന്നിട്ട്
ഇവിടെ തന്നെ മെന്നിയാണ്, ഇത് തന്നെ മാർക്ക് ചെയ്തത് മെന്നിയാണ്.
ഓ, വെറ്റ് വെറ്റ വെറ്റ. ഇത് മെന്നിയാടാ.
പിന്നല്ല.
അത്രേ ഉള്ളൂ.
അണ്ണാ എങ്ങോട്ട് പോണെന്ന് വഴി അറിഞ്ഞൂടാ നിക്കായിരുന്നു. ദൈവദൂതനെ പോലെ മെന്നിയാണ് വന്നിട്ട് പറഞ്ഞ ജട്ടി പള്ളിയിലോട്ട് വണ്ടി വിടുന്നത്.
മെന്നി പ്രായമായി കേട്ടാ, ലുക്കൊക്കെ മാറിപ്പോയി. അസൽ അസൽ മാമൻ ലുക്ക് ഇപ്പൊ.
കുറച്ച് തന്ത വൈബ്.
അങ്ങനെയെങ്കിലും നിനക്കൊരു തന്തര വൈബ്.
ചന്ദ്രൻ ഇനി അച്ഛനെ വിളിക്കാനായില്ലേ?
അതെ അതെ അതെ, ഒരു വൈബെങ്കിലും ഇരിക്കട്ടെ നിനക്ക്.
മെന്നി അനാഥര അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. നമുക്ക് സംഘടനയൊക്കെ ഉണ്ടാ മെന്നി.
ആരും അനാഥരല്ല ചന്ദ്ര, ആരും അനാഥരല്ല.
അതാണ്, ഏതെങ്കിലും ഒരുത്തൻ ഉണ്ടാക്കിയതായിരിക്കുമല്ലോ പിന്നെ. അപ്പൊ അനാഥരെന്ന് പറയുന്നത്
സത്യം പറയാം, ഉള്ള കാര്യം പറയല്ല, വൈബ് എന്താ വെച്ചാ നിങ്ങളെ കാണാൻ തന്ത വൈബായിട്ട്.
നീ അച്ഛനെ വിളിച്ചോ, അതല്ലേ പുള്ളി പറയുന്നത്. നീ അച്ഛനെ വിളിച്ചോ.
ഇവൻ വന്ന ഉടനെ ആൾക്കാർ ഇങ്ങനെ ഇതാക്കുവാണ്, ഡ്രസ് കണ്ടാ, ഈ മുടി കണ്ടാ. ഓ, എന്താടാ എനിക്ക്?
രായ അതൊരു
ഭയങ്കര ജഡ്ജ്മെന്റൽ.
എല്ലാരെ കണ്ടിട്ട് സന്തോഷത്തിലിരിക്കാനുള്ള
അല്ല രായ എവിടെ?
ഞാനാണെങ്കിൽ താടിയൊക്കെ വെച്ചിരിക്കുന്നു, അതാണ്ട്.
നല്ല രീതിയിൽ കാണാം ബാബു.
രായ ഇതേതാ താടി?
നീ ഇല്ലാത്ത ഇതിപ്പോ ഞാൻ താടി വളർത്തി കളയാ.
അത് ശിവാണ്ണേ, കാർത്തിക് ശിവാണ്ണേ.
താടി പഠിക്കാന്ന് വിചാരിച്ചളിയാ പ്രശ്നമായിരുന്നു.
സത്യം. നീ അപ്പുറത്ത് പ്രോട്ടീൻ പൗഡർ കൊണ്ട് ഇപ്പുറത്തോട്ട് എന്തിനു മസിൽ ചതാ.
അളിയാ, അത് ഇവിടുത്തെ എന്ത് ചെയ്യാ, ഇവിടെ കുറച്ച് മസിലൊക്കെ ഉണ്ടെങ്കിലേ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ
എടാ ബാബു, പ്രോട്ടീൻ എടാ, പ്രോട്ടീൻ.
അത് ഫുൾ ബ്രോയിലർ കോഴിയാ.
സത്യം പറഞ്ഞു കഴിഞ്ഞാ മെന്നീനെയൊക്കെ തിരിച്ച് സിറ്റിയിലോട്ട് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അതെ.
സത്യം, ഞാൻ വിചാരിച്ച അതിനുമ്പേ ചാവുന്നാണ്.
ഞാനും ബാബു പരിചയപ്പെട്ട ഒരു വിറ്റ് സീനായിരുന്നു കേട്ടോ. അത് ഇല്ലാതെ
അത് രണ്ട് പെറ്റകളെ കൂട്ടി വിട്ടുന്ന ആ ഒരു സീനായിരുന്നു.
അതെ അതെ.
ഞാൻ എന്നെ എവിടെ ചെണ്ടെന്നറിയാവോ? അവിടെ എയർപോർട്ടിൽ വെച്ച് ഇല്ലെങ്കിൽ ഞാൻ
ഏയ് സ്പോർട്സ്, thanks for 120 rupees റാ, thanks റാ കുട്ടാ.
എയർപോർട്ടിലാ? നീ എവിടെ എയർപോർട്ടിലാണ് ഇറങ്ങിയത്?
അല്ല പിന്നെ നീ എവിടെ വന്നിറങ്ങിയത്? അഡ്മിന്റെ കട്ടിലടിന്നാ വന്നിറങ്ങിയത്. ചുമ്മാ വെറുതെ.
റോങ് അടിക്കണ ബാബു നീ.
നീയാണ് റോങ് അടിച്ചത്. വന്നപ്പോ തന്നെ എന്റെ മെന്നാണ്.
ബംഗാളി, നിന്റെ അഡ്മിന്റെ കാലിലടക്ക്.
ഒറ്റ കുത്ത്, ഒറ്റ കുത്ത് ഭായി, എന്തൊരു സീനത് എന്റെ അളിയാ. ഹാപ്പി 120 ഉമ്മ എന്ന് പറഞ്ഞിട്ട് Sami, thanks for 120 rupees. Sulfi bro, Sivan message അല്ലേ ഇവിടെ കിടന്ന ഓൾഡ് TV. പിന്നെ അല്ല, thank you, thank you, thank you, thank you.
Ticket വലി, ടിക്കറ്റ് വലി, ടിക്കറ്റ് വലി.
എടാ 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 പട്ടി.
എന്നാലും ലീഡറായിട്ട് രായണ്ണ സരക്കണ്ണ ഇങ്ങനെ കൊല്ലണ്ടായിരുന്നു.
അത് വെട്ടി വെട്ടി കൊന്നടാ രായ.
ഇത് പപ്പടം പപ്പടം.
എടാ എടാ ഡേ രായ, ഇല്ല ഇല്ല, വെട്ടല്ലേ വെട്ടല്ലേ ചന്ദ്ര, വെട്ടല്ലേ ചന്ദ്ര, വെട്ടല്ലേ. ഒരു കാര്യം പറഞ്ഞിട്ട് കേട്ടോ ചന്ദ്ര, ചന്ദ്ര വെട്ടല്ലേ, ഒരു കാര്യം പറഞ്ഞിട്ട് കേട്ടോ, ഒരു കാര്യം പറഞ്ഞിട്ട് കേട്ടോ കേട്ടാ. സ്നൈപ്പിംഗ് ഒന്നാണ്. രായങ്ങ രായങ്ങ രായങ്ങ. ചായ ചാറ്റ് മൊത്തം പറഞ്ഞേ സ്നൈപ്പ് വാസ് റൈറ്റ് ബ്രൈറ്റ് ഉണ്ട് രായനത്ത്.
അണ്ണാ പാവം, അവൻ പെട്ടെന്ന് എനിക്ക് അണ്ണാ, എനിക്ക് വേണ്ടി ചെയ്തതാണ്. ഇല്ല, ഇല്ല, ഞാൻ accept ചെയ്തിട്ടില്ല, ഞാൻ accept ചെയ്തിട്ടില്ല.
ഡേ വെട്ടി വെട്ടി തൊലക്ക്, വെട്ടി തൊലക്കെന്ന് പറഞ്ഞ വെട്ടി പുളത്തിയില്ലേ എന്നെ.
ഇത് സംഭവം
ഓ വേണ്ട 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 വേണ്ട, മാറ്റിപ്പിടി നീ. രായ നേരെ ചന്ദ്ര കുത്താൻ നടക്കണ കേട്ടാ, കൺഫേം. അതുകൊണ്ട് കറ ചന്ദ്ര ഇനി ഒരാളെ കൂടി കൊല്ലല്ലേ ചന്ദ്ര.
ചന്ദ്ര എന്താ ഇങ്ങനെ?
ഇപ്പൊ എല്ലാം ടാലിയായി, ഇപ്പൊ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചത്ത്.
പറ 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 എല്ലായിടത്തും.
സത്യം എന്റെ കണക്ക് തീർത്ത്.
ടൂൾസ് എടാ, ടൂൾസ് താത്ത്, ടൂൾസ് താത്ത്, എല്ലാരും ടൂൾസ് താത്ത്, ടൂൾസ് താത്ത്.
നിനക്കൊരു തന്ത വന്നപ്പോ നീ എല്ലാരും കൊല്ലണ.
ചോരയൊക്കെ തൂത്തളായിട്ട്.
അണ്ണന് തോന്നി, അത് തന്നെ എനിക്ക് തോന്നിയത്.
അയ്യോ, ഇത് വേറെ ഏതോ പയ്യനാണ്, വേണ്ട അവരെ വിട്ടേരെ.
വേണ്ടല്ലോ.
ആ വാ വാ വാ.
ഇപ്പൊ ട്രിക്കി പോകും.
നിന്റെ കൂടെ നിൽക്കുമായിരുന്നു, പക്ഷെ നീ ലാസ്റ്റ് എന്നെ
Vishnu, thank you for the 120 rupees. പിന്നല്ല, ഹാപ്പി 120 Shani Thomas bro, thank you. ഞാൻ ഇന്ന് ഞാൻ അങ്ങൊരു കലക്ക് കലക്കും അമ്പത്തൂരെ നമ്മൾ
രായ പിച്ചാതി കാണില്ല.
ചോരല്ലേ, തീട്ടൊന്നുമല്ലല്ലേ, കുഴപ്പമില്ല. ഇത്ര വൃത്തിയാക്കിയൊന്നും വേണ്ട.
ഇത് കണ്ടേക്കാണ് നാളെ പോവോ? നാളെ തൊട്ട്
ഇത് പോയി.
ഇന്ന് കമ്മ വന്നിട്ട് നാളെ പോകും.
അയ്യേ ബാബു, നീ ഭയങ്കര തീട്ട തമാശ കേട്ടാ പറയുന്ന.
അവന്റെ അടുത്തായോണ്ടാ.
ഇന്ന് കമ്മ വന്നിട്ട് നാളെ പോകുന്നൊക്കെ.
സംസാരിക്കുമല്ലോ അണ്ണാ.
അല്ല, അതെന്താ ഉദ്ദേശിച്ചത് നീ ഉദ്ദേശിച്ചത്?
അണ്ണാ, കമ്മെന്ന് പറഞ്ഞാ അവന് കൊടുക്കണ വാണം.
എന്തൊക്കെയാടാ ബാബു നീ പറയുന്നത്?
അണ്ണാ, അവന് കൊടുക്കണ അണ്ണാ, അവനറിയാം, അവനത് ഭയങ്കര താല്പര്യമുള്ള കേസാണ്.
എല്ലാവരും ഫുഡ്.
ഫുഡ് പെട്ടെന്ന് തീരും.
എടി, ഇത് എന്തിനാ ഇവിടെ side?
Jithi 96 bro, thank you for the 10 Saudi riyals. എടേ, ഞാൻ ഒരു കാര്യം പറയട്ടെ?
നാളെ ചാനലില്ല.
ഞാൻ ഊമ്പി കേട്ടാ, ഞാൻ ഊമ്പി, ഞാൻ ഊമ്പി.
ചാനലിലിരിക്കും.
ഞാൻ ഊമ്പി. ഞാൻ ഒരു വെള്ളം കുടിച്ചോണ്ടിരുന്നപ്പോ എന്റെ UAE lag അടിച്ചു. ഞാൻ ഇപ്പൊ ഇനി ജീവിതം വരെ മുഴുവൻ വെള്ളം കുടിച്ചോണ്ടിരിക്കും. ഇതെന്തൊരവസ്ഥ മിന്നി. നമ്മള് പഴയ TV തിരിച്ച് കൊണ്ടുവരാനാണ് പ്ലാൻ.
പഴയതെന്ന് പറയുമ്പത്തേക്കും എന്നെ ഉദ്ദേശിച്ചാ?
പഴയതെന്ന് പറയുമ്പോഴത്തേക്ക് ഗുണമുള്ള പഴയ TV, ഗുണമുള്ള പഴയ TV ആണ് ഉദ്ദേശിച്ചത്.
അങ്ങനെയാണെങ്കിൽ നൈസ് ആയിരിക്കും.
പിന്നെ കമന്ററി പറയാനായിട്ട് നമുക്ക് TV ഒരാളുടെ ആവശ്യമില്ല. ഇല്ല, ഞാൻ ചുമ്മാ പറഞ്ഞത്. ഇനി തിരിച്ചു വരാനൊരു പ്ലാൻ ഉണ്ടോ മിന്നി?
തിരിച്ചു വരണം എന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാ
ഞാൻ ഒരു ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
കുറച്ച് ദിവസം നോക്കട്ടെ, വന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
ആ, അതെ, ഇവിടെ വന്ന് ഞാൻ ഉറപ്പായിട്ടും പറയുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ മിന്നി പിന്നെ തിരിച്ചു വരും. കാരണം ഇവിടെ ആവശ്യത്തിന് പെമ്പിള്ളേരെ കൊണ്ടു ഇനി വരും വരും, മിന്നി വരും.
ഉണ്ടോ?
പഴയ ഇൻകോഗ്നിറ്റോ അല്ലേ?
അപ്പൊ സെറ്റ്.
മറ്റേ അവിടുത്തെ ആ സാധനമാണ് ഇവിടുത്തെ.
അങ്ങനെയാണെങ്കിൽ വിഷയമില്ല.
ഞാൻ വിചാരിച്ചേതോ ഗ്യാങ് അവിടെ കിടന്ന് തെറി.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ നിർത്തി. ഏഞ്ചൽസ് ഒന്നും ഇനി ഇല്ല.
ഇല്ല, അതൊന്നും വേണ്ട.
ഇനി ഡീമൺസ് മാത്രം.
ഇനിയിപ്പം
എടാ, ഇവന്റെ
ഇവന്റാ ഞാൻ മാരത്തോൺ മാരത്തോൺ മാരത്തോൺ. എടേ, ഞാൻ ഉണ്ട്, വാ.
ഞാനും പറഞ്ഞു, ഞാനും പറഞ്ഞു.
1 കോടി രൂപ.
ബാബു,
ഏയ്, ഓടട്ടെ. എടേ, എനിക്ക് ഓടാൻ പറ്റുന്നില്ല. ഞാൻ വെള്ളം കുടിച്ചോടാ, അപ്പൊ എനിക്ക് നല്ല സ്റ്റാമിന ആണ്. ഇവിടെ വണ്ടി എവിടെ? ബാബു എവിടെ?
നമ്മൾ ഓടുന്നു, എത്തുന്നു.
ബാബു, രായ എവിടെ?
ചന്ദ്ര, ചന്ദ്ര, വണ്ടി കയറ്, വണ്ടി കയറാ.
വാടാ രായ, വാടാ രായ.